ഹായ് ഗൈസ്, ഇനിയും ഒരു ജോലി കിട്ടിയില്ലെന്ന് ആരും പറയരുത്. താൽക്കാലികമെങ്കിലും ഒരു ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. എങ്കിൽ നിങ്ങൾക്കായി ഇതാ നമ്മുടെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിരവധി തൊഴിലൊഴിവുകൾ. നിങ്ങൾ താൽക്കാലികമായെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അധികം ലേറ്റ് ആക്കാതെ ഉടൻ തന്നെ അപേക്ഷിക്കുക. അപ്പോൾ നമുക്ക് ഒഴിവുകൾ എന്തൊക്കെയാന്ന് നോക്കാം. ജില്ലയിലെ ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഒരു വർഷ കാലയളവിലേക്ക് ഹെൽപ്പർ ഇലക്ട്രിക്കൽ തസ്തികയിൽ 9 താൽക്കാലിക ഒഴിവ് നിലവിലുണ്ട്. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂലൈ 23-നകം യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സഹിതം അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാകണം. യോഗ്യത: 3 വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ തത്തുല്യം, കുറഞ്ഞത് 3 വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ തത്തുല്യം, കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ SSLC, ITI electrician, wireman, NCVT. യോഗ്യത: 3 വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ തത്തുല്യം, കുറഞ്ഞത് 3 വർഷത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ തത്തുല്യം, കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ SSLC, ITI electrician, wireman, NCVT. 5-6 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 18 മുതൽ 41 വയസ്സ് വരെ. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ബാധകം. ശമ്പളം 17,000 രൂപ വരെ. അടുത്തത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നിയമനം. College of Engineering clerk cum data entry operator താൽക്കാലിക തസ്തികയിലേക്ക് ദിവസവേതനം 755 രൂപ നിരക്കിൽ ജോലി നോക്കുന്നതിന് താൽപ്പര്യമുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ബിരുദമാണ് യോഗ്യത. കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭിലഷണീയം. ജൂലൈ 1-ന് 50 വയസ്സ് കവിയരുത്. എഴുത്തു പരീക്ഷയുടെയും വൈദഗ്ധ്യ പരീക്ഷയുടെയും MS word അല്ലെങ്കിൽ Libre Office Writer, MS Excel, Libre Office Calc, Malayalam, English typing. അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിൽ 179 ദിവസത്തേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലായിരിക്കും നിയമനം. താൽപ്പര്യമുള്ളവർ അപേക്ഷ ഓൺലൈനായി കോളേജ് വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള ലിങ്കിലൂടെ 12-നകം സമർപ്പിക്കുക. പ്രോസസ്സിംഗ് ഫീസായി 100 രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക്, അക്കൗണ്ട് നമ്പർ താഴെ കൊടുക്കാം. IFSC അടച്ച ശേഷം പണമടച്ച വിവരങ്ങൾ കൂടി അപേക്ഷയിൽ നൽകുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 12. അടുത്തത് ക്ലീനിംഗ് സ്റ്റാഫ് ഒഴിവാണ്. ജനറൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിന് ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ 10-ന് രാവിലെ 11 മണിക്ക് വോക്കിൻ ഇന്റർവ്യൂ നടത്തും. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ളവർക്കും പ്രസ്തുത ജോലിയിൽ മുൻപരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കും. താൽപര്യമുള്ളവർ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ്, ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിന്റെ ഓഫീസിൽ ഹാജരാകണം. അടുത്തത് ജൂനിയർ റെസിഡന്റ്സ് നിയമനം. സർക്കാർ മെഡിക്കൽ കോളേജിൽ വിവിധ വിഭാഗങ്ങളിലേക്ക് ജൂനിയർ റെസിഡന്റ്മാരെ 45,000 രൂപ നിരക്കിൽ കരാർ അടിസ്ഥാനത്തിൽ 6 മാസത്തേക്ക് നിയമിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ ജൂലൈ 9-ന് രാവിലെ 11 മണി മുതൽ 1 മണി വരെ യോഗ്യത, വയസ്സ്, കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ രേഖകൾ സഹിതം അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ ഹാജരാകണം. പ്രവൃത്തി പരിചയം അഭികാമ്യം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ പുതിയ വിവരങ്ങളുമായി ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.